കേരളത്തിൽ വലിയ വലിയ സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കേരളത്തിലെ മധുര ഗായികയായ kschithra എന്ന മഹാഗായികയ്ക്ക് ആസ്ഥാന പട്ടം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും ടി വി മാധ്യമങ്ങളിലുമൊക്കെ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള വിഷയമാണ് ayodhya യിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം. അതിനുവേണ്ടി നിരവധി ഗസ്റ്റുകൾക്ക് akshatha കൊടുത്തു വരികയാണ്. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഗായിക kschithraയ്ക്കും ഒരക്ഷതം ലഭിച്ചു. അങ്ങനെ ayodhya യിലെ രാമക്ഷേത്രത്തിൻ്റെ akshatha ലഭിച്ച kschithra അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ പുള്ളിക്കാരി ചില കാര്യങ്ങൾ പറഞ്ഞു. അഞ്ച് തിരിയിട്ട വിളക്ക് കൊളുത്തണം, നാമജപം നടത്തണം, ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞതോടെ നമ്മുടെ ചിത്ര ചേച്ചിക്ക് വലിയൊരു ആസ്ഥാന പട്ടം നഷ്ടപ്പെട്ടു. അതായത് ഇനിയും kschithra south ഇന്ത്യയിലെ വാനമ്പാടി എന്ന് അറിയപ്പെടുന്നില്ല. ആ ആസ്ഥാന പട്ടം നമ്മുടെ സൈബർ സഖാക്കളെല്ലാം എടുത്തു മാറ്റി. അതുമാത്രമല്ല, ചിലർ ഞെട്ടിക്കുന്ന ചില തീരുമാനങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഇനിയും kschithra എന്ന പാട്ടുകാരിയുടെ പാട്ട് കേൾക്കുകയില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ അറ്റാക്കുകൾ നേരിടുകയാണ് kschithra എന്ന ഗായിക. അപ്പോഴെന്തായാലും രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുടെ akshatha ഏറ്റുവാങ്ങിയതോടെ ഇന്നു മുതൽ kschithra south India വാനമ്പാടി എന്നറിയപ്പെടത്തില്ല. മറിച്ച് അത് സുജാതയ്ക്കോ അതുമല്ലെങ്കിൽ rimytomiക്കോ കൈമാറുന്നതായും ചില ആളുകൾ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രസകരമായ വാർത്തകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അപ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ സോഷ്യൽ മീഡിയയൊക്കെ ഉണർന്നിരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ സൗത്ത് ഇന്ത്യയിലെ വാനമ്പാടി എന്ന ആസ്ഥാനപട്ടം ചിത്രയ്ക്ക് നഷ്ടമായിരിക്കുന്നു. അത് ഒന്നെങ്കിൽ സുജാതയ്ക്കോ അതുമല്ലെങ്കിൽ നമ്മളെ rimytomiക്കൊക്കെ കൊടുക്കണമെന്നാണ് ഇത്തരത്തിലുള്ള സൈബർ പോരാളികളുടെ ആവശ്യം. അതിനുശേഷം അവർ മുറയ്ക്ക് പോസ്റ്റും ഇടുന്നുണ്ട്. സുജാതയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. സുജാതയായിരുന്നു കേരളത്തിലെ യഥാർത്ഥ വാനമ്പാടി, പക്ഷേ അതെങ്ങനെയോ kschithra തട്ടിയെടുത്തു എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ചില സൈബർ പോരാളികൾ പറയുന്നത് ഇവർക്കൊന്നുമല്ല കിട്ടേണ്ടത്, അത് കിട്ടാൻ ഏറ്റവും അർഹയായിട്ടുള്ള ഗായിക rimytomiയാണെന്ന്. ഇത്തരത്തിലുള്ള വളരെ രസകരവും കൗതുകകരമായ വാർത്തകൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സോഷ്യൽ മീഡിയ തുറന്നു കഴിയുമ്പോൾ എൻ്റർടൈൻമെൻറ്റോട് എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.